Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പോകുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇതൊക്കെ നടക്കുമെന്ന് ചിന്തിക്കാറുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവിന് നടക്കാത്തതായിട്ട് ഒന്നുമില്ല. ബൈബിൾ പറയുന്ന അങ്ങനെ തന്നെയാണ്, അവന് അസാധ്യമായിട്ട് ഒന്നുമേയില്ല. അതുകൊണ്ട് ഇന്ന് ഏതെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ അസാധ്യമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങളെ നോക്കിക്കൊണ്ട് കർത്താവിന് സാധ്യമാണ് എന്ന് നിങ്ങൾ പറയാൻ തുടങ്ങുക. അത് പറയുന്ന ആ നിമിഷത്തിൽ ഞാൻ പറയട്ടെ, ആ കാര്യങ്ങളെല്ലാം വന്ന് കൂടാൻ തുടങ്ങും. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം ഏതൊരു മീറ്റിങ്ങിൽ പറഞ്ഞു, നമ്മൾ സാധാരണ മനുഷ്യർ പറയുന്നൊരു വാക്കാണ്, ഞങ്ങൾ കൂട്ടിയാലൊന്നും ഇത് കൂടൂല എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അപ്രാപ്യമാണ്, നമുക്ക് സാധ്യമല്ലാത്ത ഒരു കാര്യമാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മുടെ കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ അവൻ കൂട്ടിയാൽ സകലതും കൂടും. ഹല്ലേലൂയ. കാരണം എല്ലാ വെള്ളങ്ങളും ഒരു സ്ഥലത്താകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ കൽപ്പനയിൽ എല്ലാ വെള്ളങ്ങളും ഒരു സ്ഥലത്തായി. ഓക്കെ, അതിനെ മുകളിലേക്കാക്കി അതിന് ആകാശം എന്ന് പേരിട്ടു. അങ്ങനെയാണ് ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്. അപ്പം അവന് കൂട്ടിയാൽ സകലതും കൂട്ടുവാനായിട്ട് സാധിക്കും, നമുക്ക് സാധ്യമല്ലായിരിക്കാം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. നിങ്ങളുടെ അസാധ്യമായിട്ടുള്ള കാര്യങ്ങളെ നോക്കിയിട്ട്, കൂട്ടുവാൻ ഇതുവരെ കൂട്ടിച്ചേർക്കാൻ പറ്റാതിരിക്കുന്ന കാര്യങ്ങളെ നോക്കിയിട്ട് എൻ്റെ കർത്താവിന് സാധ്യമാണിത് എന്ന് പറയാൻ തുടങ്ങുക. ഇന്ന് നിങ്ങളത് പറയുമ്പോൾ കർത്താവ് എന്തൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇന്നത്തെ നമ്മുടെ കീ സ്പോൺസറാണ് നമുക്കുള്ളത് ആദ്യത്തേത് ഇടപ്പള്ളിയിൽ ആംബ്രോസ് ആൻഡ് ശീതൽ. ബ്രദർ ആംബ്രോസ്, നിങ്ങൾക്കറിയാം, ആംബ്രോസ് ബ്രദറിന്റെ ശീതലിന്റെ 15ാമത്തെ വിവാഹ വാർഷികമാണിന്ന്. Happy anniversary Ambrose and Sheethal. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക അനുഗ്രഹങ്ങളും സാമ്പത്തിക നന്മകളും ഉണ്ടാകുവാൻ, പ്രത്യേകിച്ച് അവരുടെ ശുശ്രൂഷയിൽ ദൈവ പദ്ധതികൾ നടക്കുവാൻ, 3 കുഞ്ഞുങ്ങളും കർത്താവിന്റെ നാമത്താൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിനായിട്ട് ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്ന് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമ്മൾ ദൈവവചനത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്. നമ്മുടെ ഹാപ്പി ഹോംസ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് ടുഡേ ചേർച്ചിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ കൊച്ചിയിലുള്ള ഓഫീസിൽ ഏത് ദിവസവും കടന്നു വരിക. നിങ്ങൾക്കിവിടെ നേരിട്ട് വന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നിങ്ങളെല്ലാവരെയും കർത്താവ് ശക്തീകരിക്കട്ടെ. തുടർന്ന് നമുക്ക് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. I am so happy. നിങ്ങൾക്ക് വേണ്ടി ദൈവവചനം നിങ്ങളോട് ശുശ്രൂഷിക്കാൻ കർത്താവ് ഒരവസരം കൂടി എനിക്ക് തന്നു. God extended my life, God extended your life. കർത്താവ് ഓരോ ദിവസം ഇങ്ങനെ നീട്ടി തരുമ്പോഴല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്. ഓക്കെ, ടുഡേ ഞാൻ വിശ്വസിക്കുകയാണ് കർത്താവ് നമ്മളോട് വളരെ പേഴ്സണലായി സംസാരിക്കും. വേണ്ടത് കർത്താവ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ചെവി ഉള്ളവൻ കേൾക്കട്ടെ. ഈ സാധനം എല്ലാവരുടെയും രണ്ടു വശത്ത് ഇരിപ്പുണ്ട്. പക്ഷേ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നവൻ, ശ്രദ്ധിക്കുന്നവൻ കേൾക്കട്ടെ, സ്വീകരിക്കട്ടെ, അനുസരിക്കട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. ഇന്നലെ വലിയ പ്രശ്നങ്ങളുടെ മധ്യേ ജീവിതത്തിൽ ഓരോ ദിവസവും ഞാൻ ഈ പല കടൽ തീരത്തും പോയിട്ടുണ്ട്. ഞങ്ങൾക്കിവിടെ അടുത്ത് ചെറായി ബീച്ചുണ്ട്, അത് കൂടാതെ ഫോർട്ട് കൊച്ചിയിലൊരു ബീച്ചുണ്ട്. ഇതുകൂടാതെ എനിക്ക് തോന്നുന്നു കോവളം, അതുപോലെ പല സ്ഥലങ്ങളിൽ, അതുപോലെ നമ്മുടെ ആൻഡമാൻസിലൊരു ഹാവ്ലോക്ക് ഒരു ഇതുണ്ട്, അതിൻ്റെ ബീച്ച്, ഒത്തിരി സ്ഥലങ്ങളിൽ ബീച്ചുകളിൽ ഞാൻ പോയിട്ടുണ്ട്. പല ബീച്ചുകളിലും നമ്മൾ കാണുന്നത് ഈ തിരമാലകൾ, വേവ്സ്, ഒന്നിങ്ങനെ വന്ന് അതിങ്ങനെ അടിച്ചങ്ങ് തീരുന്നു. അത് തീർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്തത് തന്നെ മുകളിലൂടെ വരികയാണ്. ഇതുപോലെ തിരമാലകൾ ഒന്നിന് പുറകെ ഒന്നായി വന്ന് അടിക്കുന്നത് പോലെ വലിയ പ്രശ്നങ്ങൾ വന്നടിക്കുമ്പോൾ, ജീവിതത്തിലേക്ക് വന്ന് അടിക്കുമ്പോൾ, പലപ്പോഴും ഈ അവിടെ തുറമുഖത്തും അതുപോലെ ഇങ്ങനെയുള്ള ബീച്ചുകളിലൊക്കെ ഏതെങ്കിലും കറക്റ്റ് അതിനെ പറയാൻ ബെയർ എന്ത് പറയുന്നൊരു സാധനമുണ്ട്, അവിടെ ജട്ടി പോലെയൊക്കെ നിൽക്കുന്ന, അതവിടെ തന്നെ നിൽപ്പുണ്ടായിരിക്കും. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ അടി വലിയ കോൺക്രീറ്റിൻ്റെ ഭയങ്കരമായ തൂണുകളുമൊക്കെ ആയിരിക്കും, അതവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എത്ര വലിയ തിര അടിച്ചാലും അതിങ്ങനെ നിൽക്കുക. ഞാൻ ചിലരെ നോക്കി, നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കി പറയാൻ, ഇതുപോലെ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് ഇങ്ങനെ അതിഭയങ്കരമായൊരു പാറ പോലെ, ഇന്നലെ നമ്മൾ പറഞ്ഞത് എന്നേക്കും കുലുങ്ങാതെ നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ അവനിൽ വിശ്വസിക്കുന്നവരായിത്തീരും എന്നാണ്. അങ്ങനൊരു വലിയ ഒരു വ്യത്യാസത്തിലേക്ക് കർത്താവ് നിങ്ങൾ നടത്താൻ പോയി. ഞാൻ അതിൽ പ്രത്യേകിച്ച് കാണുന്ന ചിലർ ഇങ്ങനെയാണ്. അതായത് വിവാഹം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ജനിച്ചു വളർന്ന വീട് പോലെയല്ലല്ലോ ഭർത്താവിൻ്റെ വീട്. ഭർത്താവിൻ്റെ വീട് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അവിടുത്തെ ഭാഷാശൈലി വേറെ ആയിരിക്കും, അല്ലെങ്കിൽ സംസ്കാരം വേറെ ആയിരിക്കും, ആഹാര രീതികൾ വേറെയാണ്, ഉറക്കശൈലി വേറെയാണ്, മൊത്തത്തിൽ അതിൻ്റെ കൾച്ചർ വേറെയാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് പറിച്ച് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി നട്ടു. അവിടെ അതിഭയങ്കരമായ പ്രയാസം അനുഭവിക്കുന്ന ചില സഹോദരിമാർ.
ഇതുപോലെ തിരമാലകൾ പോലെ ഇങ്ങനെ ഭയങ്കരമായി അടിച്ചടിച്ചടിച്ച് വരുന്ന പ്രശ്നങ്ങൾ, അതിൽ ഇവിടെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്കുന്നില്ല, അതിൽ പിടിച്ചു നിൽക്കാനും ജീവിതത്തിൽ ആ കോൺക്രീറ്റ് ജട്ടിയിലൊക്കെ നിൽക്കുന്ന കോൺക്രീറ്റ് പില്ലർ പോലെ ഇങ്ങനെ നിൽക്കാൻ ഒരു വലിയ മഹാകൃപ ദൈവം അങ്ങനെയുള്ള സഹോദരിമാരുടെ മേൽ പകരുകയാണ്. സഹോദരന്മാർ വേറെ രീതിയിലായിരിക്കും. ജോലി ഇടയ്ക്കിടയ്ക്ക് മാറുന്നു. ഒരു ജോലി സ്ഥലത്തെ രീതിയല്ല അടുത്തൊരു ജോലി സ്ഥലത്ത്. അപ്പോൾ ആ ഡിഫറൻസ്, ടാർഗറ്റ് മീറ്റ് ചെയ്യണം. ഓ ഗോഡ്, മനസ്സിൽ വരുന്ന സ്ട്രെസ് ഈ ഒരു ജോലി സ്ഥലത്തുള്ളതുപോലെ അടുത്തൊരു ജോലി സ്ഥലത്ത്. അപ്പോൾ അവിടെ വരുന്ന സ്ട്രെസ്സ്, ഗോൾ മീറ്റ്, ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ ഭയങ്കരമായി ബുദ്ധിമുട്ടുന്ന പലരെയും കർത്താവ് ഒരു വലിയ ഉറപ്പും ധൈര്യവും നൽകി കർത്താവ് ആശ്വസിപ്പിക്കാൻ പോവുകയാണ്. ഞാനിന്ന് strength of the weakness of Christ, ക്രിസ്തുവിന്റെ ബലഹീനതയിലെ ശക്തിയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. Strength of the weakness of Christ. നിങ്ങളൊരു പക്ഷേ ഞാൻ തന്നെ പറഞ്ഞു കേട്ട് കാണും. Everything is ulta in the kingdom of God. ഈ ഭൂമിയിൽ കാണുന്നതിൻ്റെ നേരെ വിപരീതമാണ് സ്വർഗരാജ്യത്തിലുള്ള എല്ലാം. ഇപ്പം നമ്മളിവിടെയാണെങ്കിൽ പറയും, എങ്ങനെ പറയുക, സന്തോഷമുള്ളവരൊക്കെ ഭാഗ്യവാന്മാർ അല്ലേ? പൊതുവേ നമ്മൾ അവർക്ക് എന്ത് ഹാപ്പി, എപ്പോഴും അവർ ഹാപ്പിയാണ്. എനിക്കാണെങ്കിൽ എപ്പോഴും കണ്ണുനീർ, എപ്പോഴും കരച്ചിൽ. അപ്പോൾ യേശു എന്ന് പറയാ, ഇപ്പോൾ കരയുന്നവർ ഭാഗ്യവാന്മാർ, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഞാൻ പറഞ്ഞത് ഈ ദൈവരാജ്യത്തിലെല്ലാം അങ്ങനെ തിരിച്ച. ഇപ്പം നമ്മളിവിടെയാണെങ്കിൽ പറയും, നമുക്ക് ആളുകൾക്ക് ഇങ്ങനെ അതും ഇതൊക്കെ തരുവാണെങ്കിൽ നമുക്ക് വലിയ ഭാഗ്യമാണ് എന്ന് പറയും. അപ്പോൾ കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടല്ലോ. പക്ഷേ ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾ എങ്ങനെയാണെന്ന് അറിയുമ്പോൾ, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ലാഭം. അങ്ങോട്ട് കൊടുക്കുന്നതാണ് ലാഭം, അങ്ങോട്ട് കൊടുക്കുന്നതാണ് അനുഗ്രഹം. ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ. കൊലോസ്യ ലേഖനം 2:14-15 വായിക്കുമ്പോൾ, Colossians 2:14 and 15, having cancelled the charge of our legal indebtedness which stood against us and condemned us, he has taken it away, nailing it to the cross. And having disarmed the powers and authorities, he made a public spectacle of them, triumphing over them by the cross. ഇതൊരു ഭയങ്കര സംഭവമാണ്. കൊലോസ്യ ലേഖനം 2:14-15 വാസ്തവത്തിൽ നമ്മുടെ വിടുതലിന് വേണ്ടി കർത്താവ് ചെയ്തു കൂട്ടിയ വലിയ കാര്യങ്ങൾ, ക്രൂശിൽ കർത്താവ് ചെയ്തെടുത്ത വലിയ കാര്യങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നത്. ഒത്തിരി വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ ഞാനിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. യേശു ക്രൂശിലിങ്ങനെ മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുമ്പോൾ കാണുന്നവർ അമ്മ മറിയ, അപ്പസ്തോലന്മാർ കണ്ടിട്ട് സ്ഥലം വിട്ടു. പിന്നെ യോഹന്നാനാണ് ഇത്തിരി ചുറ്റിപ്പറ്റി നിന്നത്. റോമൻ പടയാളികൾ, വഴിയെ പോകുന്നവർ, ഈ കാഴ്ച കാണുന്ന എല്ലാവരും they saw only the weakness in the body of Jesus. അല്ലേ? ഇതുപോലെ വീക്കായി, അതായത് the greatest weakness is death. മറക്കരുത്. ഒരു മനുഷ്യൻ ബലഹീനനാകുന്നതിൻ്റെ ഏറ്റവും വലിയ ബലഹീനത എന്ന് പറയുന്നത് മരണമാണ്. ഈ മരണത്തിനപ്പുറത്തേക്ക് ഇനി ബലഹീനനാകുന്നൊന്നുമില്ല. രോഗം വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, ക്ഷീണം വരുമ്പോഴൊക്കെ, ജോലിയെടുത്തൊക്കെ ഉറക്കമില്ലായ്മ കൊണ്ട് ക്ഷീണിക്കും. That is weakness. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ വീക്കാകാൻ ഇനിയുണ്ടോ? So death is the greatest weakness. മരണമാണ് ഏറ്റവും വലിയ ബലഹീനത. അതൊന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? Death is the greatest weakness. മരണമാണ് ഏറ്റവും വലിയ ബലഹീനത. ഓക്കെ, ഇവിടെ അതാണ് കാണുന്നത്. യേശുവിനെ നമ്മൾ കാണുന്നത് ഏറ്റവും ബലഹീനനായി ക്രൂശിലിങ്ങനെ കിടക്കുവാണ്. ഒത്തിരി പേർക്ക് സഹതാപം തോന്നി. ഒത്തിരി പേർ മാറത്തടിച്ച് കരഞ്ഞു. സ്ത്രീകൾ മാറത്തടിച്ച് കരഞ്ഞു. ഒത്തിരി പേരെ സൗഖ്യമാക്കിയ കൈകൾ, ഒത്തിരി പേരെ അപ്ലിഫ്റ്റ് ചെയ്ത കൈകൾ, ഒത്തിരി ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും കാൽനടയായി പോയി സുവിശേഷം പ്രസംഗിച്ച കാലുകൾ, ഒത്തിരി പേർക്ക് വേണ്ടി കണ്ണുനീർ വാർത്ത കണ്ണുകൾ. അവിടെ ഒരു വലിയ വെല്ലുവിളി ഉണ്ടായി. മന്ദിരം പൊളിച്ച 3 നാൾ കൊണ്ട് പണിയുന്നവനെ ഇറങ്ങി വാ. യേശുവിൻ്റെ വിചാരണ കഴിഞ്ഞ് അവിടെ അവർ പീഡിപ്പിക്കുന്ന സമയത്തൊക്കെ കണ്ണിങ്ങനെ കെട്ടി എന്നിട്ട് പറഞ്ഞു, ഒരു ഒറ്റ അടി, ആ പറ, നീ പ്രവാചകനല്ലേ, ആരാണ് അടിച്ചത്, നീ പ്രവചിക്കേ. കണ്ണിൽ അടിച്ചു വെച്ചേക്ക്, പേര് പറ, പേര് വിളിക്കേ. പേര് വിളിക്കുന്ന പ്രവചന ശുശ്രൂഷയെ അടിക്കുക. അറക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിന്നു കൊടുത്തു. മറുവശം ഒന്ന് ചിന്തിച്ച്, ആരാണ് യേശു, ആരാണ് ഈ ക്രിസ്തു? സകല ദൂതന്മാരെയും സൃഷ്ടിച്ചവൻ, സകല പട്ടാളക്കാരെയും സൃഷ്ടിച്ചവൻ. തൻ്റെ പിതാവിനോട് ചോദിച്ചാൽ 12 ലെഗ്യോനിൽ അധികം, എന്ന് വെച്ചാൽ 12 ഗുണം 6000, അത്രയും ദൂതന്മാരെ ഇറക്കിത്തരുവാൻ ശക്തിയുള്ളവൻ. ഒന്നും വേണ്ട, ഈ ഗെത്സമൻ തോട്ടത്തിൽ വെച്ച് യേശു എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ആളുകൾ വന്നപ്പോൾ യേശു മുമ്പോട്ട് ചെന്ന് ഞാൻ തന്നെ എന്ന് പറയുന്ന സമയത്ത് തന്നെ ഇവർ തെറിച്ചുപോയി. തൻ്റെ സാന്നിധ്യത്തിൽ തന്നെ തെറിപ്പിക്കുവാനുള്ള ശക്തി തൻ്റെ മേലുണ്ട്. എന്നിട്ടും നമുക്ക് വേണ്ടി നമ്മെ സ്നേഹിച്ചതിൻ്റെ നമ്മുടെ പാപവും ശാപവും എല്ലാം എടുത്തുകൊണ്ട് യേശു തന്നെത്താൻ ഒരു ബലിയാടായി യാഗമൃഗമായി, ഓ my God, തന്നെത്താൻ സമർപ്പിച്ചു. ആ യേശു ബലഹീനതയുടെ പാരമ്യത്തിൽ നിൽക്കുമ്പോൾ മറുവശത്ത് എന്ത് സംഭവിച്ചു? ആ ബലഹീനതയിലൂടെ ഒരു വലിയ ശക്തി പുറപ്പെട്ട് വാഴ്ചകൾ, അധികാരങ്ങൾ, ഈ ലോകത്തിൻ്റെ അന്ധകാരത്തിൻ്റെ അധിപതികൾ, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകൾ തുടങ്ങിയ സകല പൈശാചിക സാമ്രാജ്യത്തെയും ആയുധവർഗം വെപ്പിച്ച് കീഴടക്കി. There is strength in weakness. ബലഹീനതയിൽ ശക്തിയുണ്ട്. കമൻറ്റ് സെക്ഷനിൽ ദയവായി എല്ലാവരും തന്നെ ഇപ്പോൾ പോയി ടൈപ്പ് ചെയ്യുക, there is strength in weakness. ബലഹീനതയിൽ ശക്തിയുണ്ട്. 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ പൗലോസ് പറയുകയാണ്, 9-ാം വചനത്തിന് ശേഷം പറയുകയാണ്, when I am weak then I am strong. ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ശക്തിയുള്ളവനായിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ പറയാം, മഴ പെയ്യുക, മഴ നിരപ്പായൊരു സ്ഥലമാണെങ്കിൽ എല്ലാ വെള്ളവും ഒഴുകിപ്പോകും. എന്നാൽ എവിടെയെങ്കിലും കുഴിയുണ്ടെങ്കിൽ, വലിയ ആഴത്തിലെ കുഴിയാണെങ്കിൽ ആ കുഴിയിൽ വന്ന് വെള്ളം നിറയും. ഇതുപോലെ നമ്മുടെ അകത്ത് ക്യാവിറ്റീസ്, നമ്മുടെ അകത്ത് ബലഹീനതകളുണ്ടെങ്കിൽ, കുഴികളുണ്ടെങ്കിൽ, ക്രാക്കുകളുണ്ടെങ്കിൽ അവിടേക്കാണ് വെള്ളം ഇറങ്ങുന്നത്. സോ 1 പത്രോസ് 2:24, this is a well known verse, First Peter chapter 2 verse number 24. He himself bore our sins. അവൻ നമ്മുടെ പാപങ്ങളെ വഹിച്ചു. In his body on the cross. ക്രൂശിൽ നമ്മുടെ പാപങ്ങളെ അവൻ വഹിച്ചു തൻ്റെ ശരീരത്തിൽ. So that we might die to sins and live for righteousness. പാപത്തിന് മരിച്ചിട്ട് നീതിക്ക് നാം ജീവിക്കേണ്ടതിന്. This a huge thing. By his wounds you have been healed. അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഞാനൊരു നല്ലൊരു സന്തോഷ വാർത്തയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ അടിപ്പിണരുകളാൽ എന്ന് വെച്ചാൽ എൻ്റെ ശരീരത്തിൽ ഉഴവുചാലുകൾ പോലെ മുതുക പുറം കീറി ട്രാക്ടർ വെച്ച് ഉഴുത് ഒരു ഫീൽഡ്, ഒരു പാടം കീറുന്നത് പോലെ ചാട്ടവാറടി കൊണ്ട് തൻ്റെ പുറം കീറി. ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? നമ്മുടെ രോഗസൗഖ്യത്തിന് വേണ്ടി, നമ്മുടെ വിടുതലിന് വേണ്ടി. Emotional healing, mental healing, memory healing, physical healing, all kinds of healings. 1 Corinthians 1:18 and 25. For the message of the cross is foolishness to those who are perishing, but to us who are being saved, it is the power of God. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് മൂഢത്തരമാണ്.
എന്നാൽ നശിച്ചു പോകുന്നവർക്ക് അത് മൗഢ്യമായി തോന്നുമ്പോൾ രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാകുന്നു. അപ്പോൾ ക്രൂശിൽ ലോകം കാണുന്നത്, ക്രൂശിൽ കാണുന്നത് ബലഹീനത, മരണം, ശിക്ഷ, ഇതൊക്കെയാണ്. എന്നാൽ spiritually, in the spirit realm, അവിടെയുള്ളത് ഭയങ്കരമായ ശക്തിയാണ്, the power of God. So there is manifestation, exhibition and demonstration of the power of God on the cross through its weakness. ക്രൂശിന് രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന് ബലഹീനത, രണ്ട് ശക്തി. എല്ലാവരും ഇങ്ങനെ ഒന്ന് പിടിച്ച് പറഞ്ഞേ, ക്രൂശിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് ബലഹീനത, രണ്ട് ശക്തി. One is weakness, the other is strength. ആ കമൻറ്റ് സെക്ഷൻ ഒന്ന് ടൈപ്പ് ചെയ്തേ. ക്രൂശിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ലോകത്തിൻ്റെ കണ്ണുകൾ നോക്കുമ്പോൾ ബലഹീനതയുടെ മൂർധന്യാവസ്ഥ. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് സ്പിരിച്വൽ ഐസിലൂടെ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ ശക്തി ക്രൂശിലൂടെ റിലീസ്ഡ് ആകുകയാണ്. So there is an exchange happening there. നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ പാപങ്ങൾ, നമ്മുടെ ആവശ്യമില്ലാത്തതെല്ലാം അതിലെ ക്രൂശിലേക്ക് പോയിട്ട് അവിടെ നിന്നും നമുക്കാവശ്യമുള്ള നന്മകൾ, അനുഗ്രഹങ്ങൾ, ശക്തി, രോഗസൗഖ്യം, രക്ഷ, ജീവൻ, നിത്യജീവൻ എല്ലാം ഇങ്ങോട്ട് പോരുകയാണ്. So it is the convergence of the good and evil. അതാണ് അവിടെ നടക്കുന്നത്. ഇനി 25-ാമത്തെ വചനം നോക്കാം. For the foolishness of God is wiser than human wisdom and the weakness of God is stronger than human strength. അവിടെ പറയുന്നത് ദൈവത്തിൻ്റെ ഭോഷത്വം is wiser than the human wisdom, മനുഷ്യൻ്റെ ജ്ഞാനത്തെക്കാൾ ജ്ഞാനമുള്ളതാകുന്നു. Okay, and the weakness of God is stronger than human strength. മനുഷ്യൻ്റെ ശക്തിയേക്കാൾ ശക്തമായതാണ് ദൈവത്തിൻ്റെ ബലഹീനത. ഇത് എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇപ്പോൾ brothers and sisters, listen to me. നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായൊരു ബലഹീനത, ഭയങ്കരമായൊരു പ്രശ്നം ഉണ്ടെന്നിരിക്കട്ടെ. You are so weak in some areas. There is the exact location, there is a exact position where God can pour out his strength. ഒന്നുകൂടി പറയാം, മനുഷ്യൻ്റെ ബലഹീനത എവിടെയാണോ അവിടേക്കാണ് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങുന്നത്.
ടൈപ്പ് ചെയ്തേ, എഴുതി വെച്ചേ, കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക. മനുഷ്യൻ്റെ ബലഹീനതയിലേക്കാണ് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങുന്നത്. ഒന്നുകൂടെ, ഒന്നുകൂടെ, മനുഷ്യൻ്റെ ബലഹീനതയിലേക്കാണ് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങുന്നത്. കുറിച്ച് വെക്കുക, കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക. മനുഷ്യൻ്റെ ബലഹീനതയിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങുന്നു. വാങ്ങോട്ട് പറഞ്ഞേ, എൻ്റെ ബലഹീനതയിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങുന്നു. പല പ്രാവശ്യം പറഞ്ഞേ, എൻ്റെ ബലഹീനതയിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരുന്നു. ആമേൻ. ഞാൻ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വിട്ടുപോകരുത്, മറന്നു പോകരുത്. ക്രിസ്തുവിൻ്റെ ബലഹീനതയിലൂടെ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് വേണ്ടി വരുന്നത് പോലെ തന്നെ നമ്മുടെ ബലഹീനതയിലും ദൈവത്തിൻ്റെ എംപവർമെൻറ്റ്, ദൈവത്തിൻ്റെ സ്ട്രെങ്തനിങ്, ദൈവത്തിൻ്റെ ശാക്തീകരണം, ദൈവത്തിൻ്റെ ശക്തിയുടെ റിലീസ് നടക്കുകയാണ്. ഞാൻ ഇന്ന ഏരിയകളിൽ വളരെ വീക്കാണ് എന്ന് പറയുന്നവർ ഇത് കേൾക്കുന്നില്ലേ? പാടാൻ എനിക്കറിയില്ല, പ്രസംഗിക്കാൻ എനിക്കറിയില്ല, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എനിക്കറിയില്ല. കഴിഞ്ഞ ഒരു ദിവസം എന്നോട് ഒരാൾ വന്ന് പറഞ്ഞാണ്, pastor, just pray for me so that I can communicate with clarity to people. ചിലർക്ക് അങ്ങനൊരു പല ഏരിയകളിലും നമ്മൾ ബലഹീനരാണ്. ഈവൻ വിശുദ്ധിയിൽ ജീവിക്കുന്ന കാര്യത്തിൽ ബലഹീനത കാണും. പെട്ടെന്ന് പെട്ടെന്ന് തെറ്റുകളിൽ വീണു പോകുന്നു, കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു, പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, ശുശ്രൂഷിക്കാൻ പ്രാഗൽഭ്യമില്ല. ഇങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ഞാൻ പറയുക, that is the exact place to which God can fill in with his power. അവിടെയൊക്കെ ദൈവശക്തി പകരാൻ ആഗ്രഹിക്കുന്നത്. We are also weak in him. ക്രിസ്തുവിൽ നമ്മൾ പലതിലും ബലഹീനരാണ്. And that very weakness brings us life and power. നമ്മുടെ ബലഹീനതകളിലേക്കാണ് ദൈവത്തിൻ്റെ ജീവനും ശക്തിയും ഇറങ്ങുന്നത്. നമ്മൾ മറ്റൊരു ഭാഗം മനസ്സിലാക്കേണ്ടത്, ക്രിസ്തു ബലഹീനനായി എന്ന് തോന്നത്തക്ക രീതിയിൽ ക്രൂശിൽ മരിച്ച് പിന്നെയാണ് അവനിൽ the power of resurrection, അല്ലെ, പുനരുത്ഥാനത്തിൻ്റെ ശക്തി, ഉയർപ്പിൻ്റെ ശക്തി, ആ അട്ടർ വീക്ക്നെസ്സിലേക്ക് വന്ന ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി. ഞാൻ വീണ്ടും പറയുന്നു, the greatest weakness is death. ഏറ്റവും വലിയ ബലഹീനത മരണമാണ്. ഇനി ഒന്നും ചെയ്യാനില്ല, ഒന്നൊരു ചെറുവിരൽ പോലും അനക്കാനുള്ള ശക്തിയില്ല. അതിലേക്കാണ് ദൈവത്തിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി വന്ന് ഇടിച്ചിറങ്ങിയത്, എന്നിട്ട് അവനെ ഉയർപ്പിച്ചത്. റോമാലേഖനം 8:11 വായിക്കുന്നത് അതേ പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മുടെ അകത്ത് വസിക്കുന്നുവെന്ന്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല, നമ്മളത് മനസ്സിലാക്കുന്നില്ല, നമ്മളത് യൂസ് ചെയ്യുന്നില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആരുടെയൊക്കെയോ പരിശുദ്ധാത്മാവ് ശക്തമായി പറയുന്നു, നിങ്ങളുടെ ബലഹീനതയിലേക്ക് ദൈവത്തിൻ്റെ ശക്തി വന്നിറങ്ങിയാൽ തികഞ്ഞു വരുന്നു. ഇവിടെ ഈ വായിച്ചത് അനുസരിച്ച് അവിടെ പറഞ്ഞ ലോജിക് ഇതാണ്: the weakness of Christ is stronger than the strongest. ഏറ്റവും ശക്തമായതിനേക്കാൾ ശക്തിയുള്ളതാണ് ക്രിസ്തുവിൻ്റെ ബലഹീനത. മനസ്സിലാക്കിയെടുക്കാൻ ചിലപ്പോൾ ഇത്തിരി പ്രയാസപ്പെടും. 2 കൊരിന്ത്യർ 13:3-4 വചനങ്ങൾ വായിച്ചു നോക്കണം. 2 Corinthians 13:3 and 4. അവിടെ പറയുന്നത്, since you are demanding proof of Christ is speaking through me, he is not weak in dealing with you, but is powerful among you. ക്രിസ്തു ബലഹീനനല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ. For be sure he was sacrificed in weakness. തീർച്ചയായിട്ടും അവൻ ബലഹീനതയിൽ, he was crucified in weakness. ബലഹീനതയിൽ അവൻ ക്രൂശിക്കപ്പെട്ടു. But he lives by God's power. എന്നാൽ അവൻ ദൈവശക്തിയിൽ ജീവിക്കുന്നു. ചിലരോട് പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങളുടെ ബലഹീനതയിൽ പലരും നിങ്ങളെ ക്രൂശിച്ചു കാണും. ക്രിസ്തുവിനെ, കർത്താവിനെ ക്രൂശിച്ചതുപോലെ തന്നെ വാക്കുകൾ കൊണ്ട് പറഞ്ഞ്, ചുറ്റിക കൊണ്ട് അടിക്കുന്നത് പോലെ അടിച്ച്, നിങ്ങളെ അക്യൂസ് ചെയ്ത് കുറ്റാരോപണം നടത്തി പരദൂഷണം പറഞ്ഞ് നിങ്ങളെ ആണിയടിച്ച് ക്രൂശിച്ചു കാണും. അത് ബലഹീനതയിലാണ്. അങ്ങനെ ബലഹീനതയിൽ ക്രൂശിക്കപ്പെടുന്നവരുടെ മേൽ, ലിസൺ ടു മീ, ദൈവത്തിൻ്റെ ശക്തി അവൻ പമ്പ് ചെയ്യും. ഞാനിത് പറയുമ്പോൾ എൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരു അഭിഷേകം അനുഭവിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ബ്രദർ, സിസ്റ്റർ, കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ മക്കളെ, എന്നെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ ആരെല്ലാം ഒരു കുരിശിനോട് ചേർത്ത് ആണിയടിച്ച് തൂക്കിയിടാൻ ശ്രമിച്ചിട്ടുണ്ടോ, അതിലേക്ക് ദൈവത്തിൻ്റെ ശക്തി വന്ന് ഇറങ്ങുകയാണ്. അവിടെ പറയാണ്, likewise we are weak in him, yet by God's power we will live with him in our dealing with you. ഇതുപോലെ തന്നെ ആ നമ്മുടെ ബലഹീനതകളിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ബലഹീനതയിലേക്ക് ദൈവത്തിൻ്റെ ശക്തി വന്ന് ഇറങ്ങുകയാണ്. ഞാൻ എൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് പറയാണ്, ദയവായി ഒന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ ആരും വീഡിയോ നിർത്തി മറ്റൊന്നിലേക്ക് പോവല്ലേ. Please listen to me. This is a message, personal message for you. ഇത് നമ്മൾ രണ്ടുപേരും ഉള്ളു. ഞാൻ നിങ്ങളോട് പേഴ്സണലായി പറയുന്ന ഒരു മെസ്സേജാണ്. നിങ്ങളുടെ നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തൊക്കെ വെക്കണം.
നിങ്ങളുടെ മൊത്തം ബലഹീനതയുടെ ആകത്തുക എന്താണ് എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ എന്തെല്ലാം ഏരിയകളിൽ നിങ്ങൾക്ക് ബലഹീനതയുണ്ട്, എത്രയുണ്ടായിരിക്കും, എത്ര ഏരിയകളുണ്ടായിരിക്കും, എത്ര എണ്ണമുണ്ടായിരിക്കും, അത്രയും അധികം ദൈവശക്തിയുടെ പ്രദർശനം നിങ്ങളിലും നിങ്ങളിലൂടെ ഉണ്ടായിരിക്കും. ഒന്നുകൂടെ, how much you are weak in your personal life, in whichever areas, that much power of God will be flowing, will be manifesting and demonstrating in and through you. അത്രയായിരിക്കും ഒഴുകുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, ഒരു ദൈവദാസനെ കർത്താവ് ശക്തമായി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അത്രയും ബലഹീനതയുള്ളൊരു ദൈവദാസനാണ് അദ്ദേഹം. Because through our weakness and through releasing his strength, he is taking glory. ദൈവനാമ മഹത്വത്തിന് വേണ്ടി കർത്താവ് അത് മാറ്റും. സോ കൂപ്പുകൈകളോടെ ഞാൻ പറയുക, ജീവിതത്തിൽ പലവിധ ബലഹീനതകളും പരാധീനതകളും പരാജയങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ കർത്താവിൻ്റെ ബലം, കർത്താവിൻ്റെ ശക്തി, അതിലൂടെ നിങ്ങളനുഭവിക്കും, ലോകം അനുഭവിക്കും. കൈനീട്ടാമോ? കർത്താവ്, ഈ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ബലഹീനതകളിലേക്കും നിൻ്റെ ശക്തി വന്നിറങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിത് എന്തോ എൻ്റെ ഉള്ളിൽ വരുന്നു, പക്ഷേ ഞാനിത് പറയുന്നത് ശരിയാണോ മീൻസ് ഉചിതമാണോ ഇല്ലേ എന്ന് എനിക്കറിഞ്ഞൂടാ. But I am inspired to say, അതിഭയങ്കരമായി, സാധാരണ രീതിയിലല്ല, അതിഭയങ്കരമായി കൂർക്കം വലിക്കുന്ന ആരോ, ഇതങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. അതിഭയങ്കരമായി കൂർക്കം വലിക്കുന്ന ആരോ, അങ്ങനെയുള്ള ആരെയോ കർത്താവ് ഇപ്പോൾ തൊട്ട് വിടുവിക്കുകയാണ്. മിക്കവാറും എല്ലാവരും കൂർക്കം വലിക്കാറുണ്ട്, ഞാനും വലിക്കാറുണ്ട് എന്ന് എൻ്റെ ഭാര്യ പറയുന്നു. നിങ്ങൾക്ക് കൂർക്കം വലിക്കുന്നുണ്ട് ഇല്ലേ എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങളോടൊപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കേ പറയാൻ കഴിയും. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് സാധാരണമല്ല. This is a dangerous way of snoring. ഇന്ന് വിടുതലാണ് യേശുവിൻ്റെ നാമത്തിൽ. അത് സംഭവിക്കട്ടെ. മറ്റുള്ള രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടട്ടെ. രണ്ട് കൈകളും നീട്ടാം. എന്ത് പ്രശ്നമാണെങ്കിലും ഇവർ പ്രാർത്ഥിക്കുന്നതിൻ്റെ മേൽ വിടുതലുണ്ടാകട്ടെ. In Jesus name, amen. God bless you. നാളെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക. സ്റ്റേറ്റസിൽ ഇതിൻ്റെ ലിങ്ക് എടുത്ത് ഇടുക. നാളെ കാണാം. ബൈ.